കെഎസ്ആർടിസി ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരങ്ങൾ ചലോ മൊബൈൽ ആപ്പിൽ ഇനി ലഭ്യമാകുമെന്ന് മന്ത്രി KB Ganesh Kumar. Pathanapuram KSRTC ഡിപ്പോയുടെ E office ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സ്റ്റോപ്പിൽ നിൽക്കുന്ന യാത്രക്കാർക്ക് ബസ്സിനെക്കുറിച്ചും ഒഴിവുള്ള സീറ്റുകളെക്കുറിച്ചും ചലോ ആപ്പിലൂടെ വിവരം ലഭിക്കും. ടിക്കറ്റ് എടുക്കാൻ ഉപയോഗിക്കുന്ന സ്മാർട്ട് കാർഡുകളും മൊബൈൽ ആപ്പ് വഴി റീചാർജ് ചെയ്യാനാകും. ദീർഘദൂര യാത്രയ്ക്ക് കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയ ബസ്സുകൾ ഉടൻ തന്നെ നിരത്തിലിറക്കുമെന്നും വൈഫൈ സംവിധാനം ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ ഓഫീസ് പത്തനാപുരത്ത് മാത്രമല്ല, ഈ ദിവസങ്ങളിൽ കൊല്ലവും തൃശ്ശൂരുമടക്കം 26 സ്ഥലങ്ങളിൽ ആ മണ്ഡലങ്ങളിലെ MLA-മാർ ഈ ഓഫീസ് പദ്ധതി ഉദ്ഘാടനം ചെയ്യുക. KSRTCയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഓഫീസ് സംവിധാനങ്ങൾ അതാത് സ്ഥലത്തെ MLA-മാരുടെ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച് KSRTCക്ക് നൽകുന്നത്. 1000-ത്തോളം
2000 ഡസ്റ്റ്ബിന്നുകളുടെയും ബസ് സ്റ്റേഷനുകളിലേക്ക് ലഭിച്ച 600 ഡസ്റ്റ്ബിന്നുകളുടെയും സംസ്ഥാനതല വിതരണ ഉദ്ഘാടനവും പത്തനാപുരം യൂണിറ്റിൽ പുതുതായി പണി കഴിപ്പിച്ച ഗാരേജ് ഷെഡിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.